ഹായ് ഓൾ, സുഖമല്ലേ എല്ലാവർക്കും? നോൻ്റെ കയ്യിലുള്ള ഈ ഒരു പാഴ്സൽ ഉണ്ടല്ലോ, അത് വരാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കേനു. ഞാൻ കുറേ റിസർച്ചൊക്കെ ചെയ്ത് നോക്കി വാങ്ങിച്ചിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്. നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 6-7 വർഷമായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ടൈം പീരീഡിൻ്റെ ഇടയിൽ ഞാനാകെ നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് 2 മൈക്കാണ് വാങ്ങിച്ചിട്ടുണ്ടായത്. ഇങ്ങനെ പ്ലഗ് ചെയ്ത് യൂസ് ചെയ്യുന്ന ടൈപ്പിലുള്ള 2 മൈക്ക്, രണ്ടും വയറുള്ള ടൈപ്പേനു കേട്ടോ. ഒരെണ്ണം റോഡിൻ്റെതേനു, പിന്നെ ഒരെണ്ണം ഒരു ഏതോ ഒരു ബ്രാൻഡിൻ്റെതേനി, അത്ര അധികം കോസ്റ്റ്ലി ഒന്നും അല്ലാത്തൊരു ബ്രാൻഡിൻ്റെതേനു കേട്ടോ. പക്ഷേ അത് രണ്ടും എനിക്ക് അങ്ങനെ ഭയങ്കര യൂസായില്ല. ഒരെണ്ണത്തിന് അറൗണ്ട് ഒരു 5000 റുപ്പീസൊക്കെ ഉണ്ടായിരുന്നു റോഡിൻ്റെ മൈക്കിന്. പക്ഷെ അതെനിക്ക് തീരെ യൂസായില്ല എന്നുള്ളതാണ് സത്യം. കാരണം അത് വയറൊക്കെ ചെറുതേനു. അങ്ങനെ പിന്നെയുള്ള ഒരു 2020-ലാണ് ഞാൻ ലാസ്റ്റായിട്ട് ആ മൈക്ക് വാങ്ങിക്കുന്നത്. പിന്നെ ഇനി ഞാൻ മൈക്കൊന്നും വാങ്ങിക്കുന്നില്ല എന്നിങ്ങനെ വിചാരിച്ചിരുന്നതേനു. ഞാൻ നമ്മുടെ ഐഫോണിൻ്റെ കൂടെ വരുന്ന ഇയർഫോൺ ഉണ്ടല്ലോ, അതിൻ്റെ മൈക്ക് യൂസ് ചെയ്തിട്ടാണ് ഇത്രയും കാലം വീഡിയോസിനൊക്കെ വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ടായത്. അത് നല്ല അടിപൊളിയാണ് കേട്ടോ. ആ ഒരു ഇയർഫോണിൻ്റെ മൈക്ക് എന്ന് പറയുന്നത് നല്ല സാധനമാണ്. പക്ഷേ ഈ ചാനൽ തുടങ്ങിയതിൻ്റെ ഇടയ്ക്കായിട്ട് ഞാൻ 3 പ്രാവശ്യം 4 പ്രാവശ്യമൊക്കെ ആ മൈക്ക് വീണ്ടും വീണ്ടും വാങ്ങിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം പെട്ടെന്ന് തന്നെ അതിൻ്റെ വയറിങ്ങനെ ബെൻഡായി പോയിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ എടുത്തു വെക്കുന്നതിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അങ്ങനെ ഒരു ബ്ലൂടൂത്ത് മൈക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞാൻ അധിക പേരുടെ അടുത്തും ഈ ഒരു സംഭവം കണ്ടത്. ഇതിങ്ങനെ ഈ ചെറിയൊരു ബട്ടൺ ഉണ്ടല്ലോ, അത് മാത്രമേ പുറത്തേക്ക് കാണുള്ളൂ കേട്ടോ അധിക പേരത്തും. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്ന് നോക്കാമെന്ന്. അങ്ങനെ ഞാൻ ഒരുപാട് റിസർച്ചൊക്കെ ചെയ്തു. ഇത് ഹോളി ലാൻഡ് മാർക്ക് 2 അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു മൈക്കാണ്. അപ്പോൾ കണ്ടതിൽ വെച്ചിട്ടൊക്കെ നല്ല സാധനമാണെന്ന് കണ്ടു. പക്ഷേ ഇതിൻ്റെ പ്രൈസ് മാത്രമേ ഒരു പ്രശ്നമായിട്ടുണ്ടായത്. 9,999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതായത് ഓൾമോസ്റ്റ് 10,000 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് കുറയുമോ അറിയാൻ വേണ്ടിയിട്ട് കുറേ ദിവസമായിട്ട് ഞാനിങ്ങനെ ആമസോണിൻ്റെ കാർട്ടിലിട്ട് വെച്ചിട്ട് ഇങ്ങനെ നോക്കുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നോക്കും പ്രൈസ് കുറയുന്നുണ്ടോ എന്ന് അറിയാൻ. ഓൾമോസ്റ്റ് ഒരു 3 months ഒക്കെ ആയി ഞാൻ ഇതിൻ്റെ ബാക്കിലിങ്ങനെ നടക്കുന്നത്. പിന്നെ മറ്റ് മൈക്ക് ഇപ്പോൾ പൊട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അത് വാങ്ങിക്കണ്ട, അതിനേതായാലും 2000 റുപ്പീസിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അത് വാങ്ങിക്കുന്നതിനേക്കാളും നല്ലത് ഈ ഒരു സംഭവം വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തതേനു. പിന്നെ ഇതിൽ USB-C കേബിളാണ് കേട്ടോ, ആ ഒരു സംഭവമാണ് വന്നിട്ടുള്ളത്. എൻ്റെ അടുത്താണെങ്കിൽ 13 Pro ആണുള്ളത്, iPhone 13 Pro. അപ്പോൾ അതിൽ ഈ അഡാപ്റ്റർ പറ്റൂല. എന്നാലും ഇങ്ങനെ വേറൊരു പ്ലഗ് കിട്ടുമല്ലോ നമുക്ക്, അത് വെച്ചിട്ട് ഇത് വർക്ക് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇത് വാങ്ങിയിട്ടുള്ളത്.
ഇതിൻ്റെ ഫുൾ സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. ലൈറ്റ്നിങ് കേബിളും USB-Cയും പിന്നെ ക്യാമറയ്ക്ക് യൂസ് ചെയ്യുന്നതും എല്ലാം കൂടെ ആയിട്ട് വരുന്നതിന് 12,900 സംതിങ് ആണ്. ഞാൻ പിന്നെ വിചാരിച്ചു ഇനി ഇത് മതി, വെറുതെ ഒരു 3,000 കൂടെ എക്സ്ട്രാ സ്പെൻഡ് ചെയ്യണ്ടല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് ഇത് വാങ്ങിച്ചതാണ്. ഞാനിപ്പം വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ മൈക്കിലാണ് കേട്ടോ. എങ്ങനെയുണ്ട് ക്വാളിറ്റി എന്നുള്ളത് നിങ്ങൾ പറയൂ. നമ്മളെ മുന്നത്തെ മൈക്കാണോ ഇതാണോ നല്ലത് എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ ആദ്യം നോയിനിങ്ങനെ മൈക്ക് വെച്ച് കൊടുത്ത് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി ഓൻ സംസാരിച്ചിട്ട്. പിന്നെ ദാ ഇനി ഫുഡ് കൊടുക്കാൻ വേണ്ടി പോവാണ്. പത്തിരിയാണ് കേട്ടോ, പത്തിരിയും ചെമ്മീൻ കറിയാണ്. നോയിന് ഞാൻ സ്ക്രീൻ ടൈം കൊടുക്കൽ ഈ ഐപാഡിലാണ് കേട്ടോ, അല്ലെങ്കിൽ TV-യിൽ ഇട്ട് കൊടുക്കും. അങ്ങനെ വലിയ സ്ക്രീനിലാണ് എപ്പോഴും ഈ സ്ക്രീൻ ടൈം ഞാൻ കൊടുക്കലുള്ളത്. ഫോണിലങ്ങനെ കൊടുക്കലേ ഇല്ല എന്ന് തന്നെ പറയാം. ഇൻ കേസ് ഇനി നമ്മൾ ഷോപ്പിങ്ങിനെല്ലാം പോയിട്ട് ഇവനാകെ കച്ചറാവുകയാണെങ്കിൽ മാത്രം ഒരു 10 മിനിറ്റ്സൊക്കെ ഫോൺ കൊടുക്കും. അല്ലാതെ ഇങ്ങനെ ഐപാഡിൽ തന്നെയാണ് ഞാൻ കൊടുക്കൽ. അധികം ഞാൻ ഐപാഡ് എങ്ങോട്ടെങ്കിലൊക്കെ പോവുകയാണെങ്കിൽ ഇവൻ കച്ചറാവുമോ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോകലുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ആൾക്ക് മെയിനായിട്ട് ഇങ്ങനത്തെ ഈ ഗെയിംസിനോടാണ് ഇഷ്ടം. ഇത് ABC kids എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗെയിമാണ്. നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ കുട്ടിക്ക്. ഈ ഒരു ഗെയിം ഞാൻ നോയിന് ഏകദേശം ഒരു 1.5 വയസ്സായപ്പോൾ ആ ഒരു ടൈം തൊട്ടിട്ട് തന്നെ ഇങ്ങനെ കൊടുക്കലുണ്ട്. ഞാൻ ഇടയ്ക്ക് ഇതിൻ്റെ സ്റ്റോറി ഇടുമ്പോൾ കുറേ പേര് ചോദിക്കലുണ്ട് ഇത് ഏതാ ഗെയിം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ABC kids പിന്നെ 1 2 3 കിഡ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഗെയിംസാണ് കേട്ടോ ഇത്. അത് നമ്മുടെ ഈ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലൊക്കെ ഡൗൺലോഡ് ചെയ്യാനായിട്ട് കിട്ടും. അങ്ങനെ അതിലാവുമ്പം ആഡ്സൊന്നും അങ്ങനെ വരലില്ല. മറ്റ് ഈ ആഡ്സൊക്കെ വരുമ്പോൾ കുട്ടികളെ ശ്രദ്ധ അതിലേക്ക് മാറും. പിന്നെ ഞാൻ ഷോർട്ട് വീഡിയോസ്, റീൽസ് അങ്ങനത്തതൊന്നും ഇവൻക്ക് ഇട്ട് കൊടുക്കലില്ല കേട്ടോ. അതൊക്കെ ആവുമ്പോൾ എന്താ വെച്ചാൽ കുട്ടികൾക്ക് ഫോക്കസ് ചെയ്യാനും അറ്റൻഷൻ്റെ പ്രശ്നമൊക്കെ വരുന്ന ഞാനിങ്ങനെ കുറച്ച് ഇതിലൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ മാക്സിമം ഒഴിവാക്കും. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ നമ്മുടെ വീടിൻ്റെ അങ്ങോട്ടേക്ക് പോയതാണ്. ഞാനും നോവും കൂടെയാണ് കേട്ടോ പോയിട്ടുണ്ടായത്. ഇതാണിപ്പോൾ നമ്മുടെ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. മേലത്തെ വാർപ്പും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഇലക്ട്രിക് പരിപാടികളുണ്ടല്ലോ, വയറിങ്ങൊക്കെ, അതൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എവിടേക്കാണ് നമുക്ക് പ്ലഗ് പോയിൻറ്റ്സും സ്വിച്ചൊക്കെ വേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ ഈ വീടിൻ്റെ വർക്ക് ചെയ്യുന്നവർ തന്നെയാണ് നമ്മളിപ്പം നിൽക്കുന്ന എൻ്റെ പാരൻസിൻ്റെ അവിടെ റെനോവേഷൻ ഉണ്ട് പറഞ്ഞല്ലോ, അതും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ കിച്ചൺ നന്നാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം സ്റ്റോപ്പ് ചെയ്തിട്ടൊക്കെയാണ്. എന്നിട്ട് അവിടുത്തതിനാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. കാരണം കല്യാണമല്ലേ വരാൻ പോണേ, അപ്പോൾ അവിടെ പെട്ടെന്ന് തന്നെ കഴിക്കണം. ഞാൻ പറഞ്ഞ പോലെ ജനുവരിയിലാണ് നമ്മുടെ കല്യാണം ഉള്ളത്. അപ്പോൾ ഇനി ആകെ ഒരു മാസത്തെ ടൈമേ ഉള്ളൂ. അതുകൊണ്ട് അവിടെ തീർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. പിന്നെ ഞങ്ങൾ കല്യാണത്തിനുള്ള ഷോപ്പിംഗ് മെല്ലെ മെല്ലെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ കസിൻ്റെ വൈഫുണ്ട് ജീനു, ഓളെയും കൂടെ കൂട്ടിയിട്ട് ഇവിടെ കോട്ടക്കൽ സീനത്തിൽക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞങ്ങൾ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ വരലേ ഇല്ല, ഈ തിരൂർ കോട്ടക്കൽ സൈഡിലേക്ക് അങ്ങനെ വരലേ ഇല്ല എന്ന് തന്നെ പറയാം. നമ്മൾ ഡ്രസ്സ് എടുക്കാൻ അധികം ടൗണിലേക്ക്, കോഴിക്കോട് ഭാഗത്തേക്ക് അല്ലെങ്കിൽ രാമനാട്ടുകര അങ്ങനെ ആ സൈഡിലേക്കാണ് അധികം പോവലുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് റീൽസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ല കളക്ഷനൊക്കെ ഉള്ളത്. പിന്നെ ഈ ഭാഗത്തേക്ക് വന്ന് നോക്കാമെന്ന് വിചാരിച്ചതിൻ്റെ വേറൊരു റീസൺ, ഞങ്ങൾ SM സ്ട്രീറ്റിൽ പോയ ആ ഒരു വ്ളോഗ് കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിലെനിക്ക് ആകെ ചടച്ചീനു കേട്ടോ. കാരണം നമ്മളെ ടേസ്റ്റിനുള്ള ഒന്നും ഇപ്പോൾ കിട്ടാത്ത പോലേക്ക് തോന്നി. പിന്നെ ഞാനും അനീസ്ക്കും കൂടെ വേറൊരു വെഡ്ഡിങ് മാളിൽ പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കോഴിക്കോട് ഭാഗത്തുള്ള ഒരു വെഡ്ഡിങ് മാളിൽ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. ഷോപ്പിൻ്റെ പേരൊന്നും ഞാൻ ഏതായാലും പറയണില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതേപോലെ ഷോപ്പിൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ട് അത് വലിയ പ്രശ്നമായിട്ടുണ്ടായിരുന്നു. ഓരെന്നെ കോൺടാക്ട് ചെയ്തിട്ട് ആ ഷോപ്പിൻ്റെ പേര് പറയുന്ന ഭാഗം കട്ട് ചെയ്ത് കളയണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ജെന്യൂൻ റിവ്യൂ ആയിട്ട് ഇങ്ങനെ പറഞ്ഞതാണ്, നമുക്ക് തോന്നുന്നതുണ്ടല്ലോ അത് പറഞ്ഞതാണ്. അങ്ങനെ ഇപ്രാവശ്യം ഞാനത് പറയണില്ല. അങ്ങനെ ആ ഭാഗത്ത് പോയി നോക്കിയപ്പം അത്ര നല്ല കളക്ഷൻസ് ഒന്നും എനിക്ക് കണ്ടില്ല. അങ്ങനെ ഈ ഭാഗത്തേക്ക് വരാമെന്ന് വിചാരിച്ചു. ഇവിടെ സീനത്തിൽ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്. ഇത് ഞാനൊരു പ്രൊമോഷൻ എന്നുള്ള നിലക്ക് പറയല്ല കേട്ടോ, എനിക്ക് കണ്ടതിൽ വെച്ച് തോന്നിയതാണ്. സാരീസൊക്കെ നല്ലതുണ്ട്. അതും നമ്മൾ ടൗണിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. ഇവിടെ അതെല്ലാം 4000-ൻ്റെ ഉള്ളിലായിട്ട് നല്ല ഭംഗിയുള്ള സാരീസ് ഉണ്ട് കേട്ടോ. ഇനി ബ്രൈഡലാണെന്നുണ്ടെങ്കിലൊക്കെ റേറ്റ് കുറവിലുണ്ട്. പിന്നെ ഞങ്ങൾ ബ്രൈഡ്സിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സും നോക്കീന് കേട്ടോ. അതൊക്കെ ഒരു 10,000-ൻ്റെ താഴത്തായിട്ട് നല്ല ഗൗണും സാരീസും ഒക്കെ നല്ലതുണ്ടേനു. അങ്ങനെ കല്യാണത്തിൻ്റെ അന്ന് ബ്രൈഡ്സ് രണ്ടുപേരും സാരി ഉടുക്കാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും അന്ന് സാരി ആക്കാമെന്ന്. അങ്ങനെ ഞാനൊരു 2-3 സാരീസൊക്കെ സ്റ്റൈൽ ചെയ്ത് നോക്കി. പിന്നെ എനിക്ക് എന്താ തോന്നിയെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമ്മൾ ഇവർക്ക് സാരി എടുക്കാൻ പോവല്ലോ, അപ്പം ഇനി ഞാൻ വേറെ ഏതെങ്കിലുമൊക്കെ കണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ എനിക്കത് വേണ്ടി വരും. അങ്ങനെ വെറുതെ ആ ഒരു ക്ലാഷ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ ഒന്നും എടുത്തില്ല കേട്ടോ അവിടുന്ന്. ഉമ്മ അവിടുന്ന് കല്യാണത്തിൻ്റെ അന്ന് ഇടാനുള്ള സാരി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സൈനിലേക്കാണ് വന്നിട്ടുണ്ടായേ. അന്ന് ഞാൻ 50 kg ആയ ദിവസേനു കേട്ടോ. ഞാനങ്ങനെ ഓരോ മൈൽ സ്റ്റോൺ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആദ്യം 55 kg, പിന്നെ 50 kg, അങ്ങനെ. അപ്പോൾ ഈ 50 kg ആയന്ന് എനിക്കെന്തെങ്കിലും സ്പെഷ്യലായിട്ടൊരു ട്രീറ്റ് കൊടുക്കണമല്ലോ, ഞാൻ കഷ്ടപ്പെട്ട് വെയിറ്റ് കുറച്ചതല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിവിടുന്ന് മന്തിയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായത്. മന്തി എൻ്റെ ഒരു ഫേവറേറ്റ് ഫുഡാണ്. പ്രത്യേകിച്ച് ഈ അൽഫാം അല്ലാത്ത മറ്റേ മന്തി ചിക്കൻ ഉണ്ടല്ലോ, അതാണ് എനിക്കിഷ്ടം. അൽഫാം എനിക്ക് കുഴപ്പമില്ല, പക്ഷേ അതിനേക്കാളും എനിക്ക് ഇതാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ ഒരു മധുരം എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് സൈൻ ലെവൻ്റെ ഈ ഒരു സംഭവം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പേരെന്താ, സലാങ്കാട്ടിയാന്നോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര് വരുന്നത്. മറ്റേ B11 inspire ആയിട്ട് ചെയ്യുന്നൊരു സംഭവം, അതും കഴിച്ചു. പിന്നെ ഇത് ഞങ്ങൾ മഹർ എടുക്കാൻ പോയിട്ടുള്ള അന്ന് ഷൂട്ട് ചെയ്ത കുറച്ച് വീഡിയോസാണ് കേട്ടോ. അതും കൂടെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയെന്നേ ഉള്ളൂ. ഇത് മുന്നൊരു ദിവസം പോയതാണ്. അപ്പം അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാനും ഉമ്മയും കൂടെ ഇങ്ങനെ ഇറങ്ങുകയാണ്. പിന്നെ കുറച്ച് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, എന്തിനാണ് ചെറിയ ബ്രദറിനൊക്കെ ഇപ്പം തന്നെ കല്യാണം കഴിപ്പിക്കുന്നതെന്ന്. അത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ തമ്മിൽ അങ്ങനെ അധികം ഏജ് ഡിഫറൻസ് ഇല്ല. ഞാനും എൻ്റെ നേരെ താഴെയുള്ള ബ്രദറും തമ്മിൽ 1.5 വയസ്സിന് ഡിഫറൻസാണ് ഉള്ളത്. ഓനും ചെറിയ ബ്രദറും തമ്മിൽ ഇതേപോലെ 1.5 വയസ്സിന് ഡിഫറൻസ്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ തമ്മിലുള്ള ഏജ് ഡിഫറൻസ്. അപ്പോൾ വലിയ ബ്രദറിൻ്റെ കല്യാണം ഇപ്പം നടത്തി കഴിഞ്ഞാൽ എന്തായാലും ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ അടുത്ത ആളത് നടത്താനാവും. അപ്പോൾ പിന്നെ ഉപ്പ പറഞ്ഞു ഈ കല്യാണം വിളിക്കുന്നതും അങ്ങനത്തതൊക്കെ ഒരു ചടങ്ങാണല്ലോ, പിന്നെ ഇവരുടെ ലീവെല്ലാം കൂടെ ഒന്നും സെറ്റായിട്ട് വരുകയില്ല. പിന്നെ ചെറിയ ബ്രദറിന് നല്ലൊരു ബ്രൈഡും സെറ്റായിട്ട് വന്നു. അപ്പോൾ പിന്നെ ഉപ്പ പറഞ്ഞു എന്നാൽ പിന്നെ എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ചാക്കാം, പരിപാടി ഒന്നായിട്ട് കഴിഞ്ഞാൽ ആ ഒരു വലിയൊരു തന്നെയാണല്ലോ മക്കളുടെ കല്യാണം നടത്തി കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഉപ്പക്ക് അതിൽ നിന്നൊരു റിലീഫാവും. അങ്ങനെ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ രണ്ട് പരിപാടിയും ഒരുമിച്ചാക്കിയിട്ടുള്ളത്. എനിക്ക് വലിയ താല്പര്യമില്ലേനു രണ്ട് പരിപാടി ഒരുമിച്ചാക്കാൻ. കാരണം ഞാനൊറ്റ പെങ്ങളേ ഉള്ളൂ. അപ്പോൾ എനിക്ക് മെയിനാവാൻ കിട്ടുന്ന രണ്ട് അവസരങ്ങളാണ് ഇതിപ്പം ജോയിനായിട്ട് ഒറ്റ ഒരു ഇവൻ്റായിട്ട് മാറിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടേനി. പിന്നെ ഞാൻ വിചാരിച്ചു സാരമില്ല, ഉപ്പൻ്റെയും ഉമ്മൻ്റെയൊക്കെ ഒരു ഇത് നമ്മൾ കൺസിഡർ ചെയ്യണമല്ലോ അങ്ങനെ. പിന്നെ സത്യം പറയുകയാണെങ്കിൽ ഈ കല്യാണങ്ങളൊന്നും ഇത്ര പെട്ടെന്ന് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ലേനി കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പല്ലിന് ഇപ്പം അടുത്തൊന്നും ക്ലിപ്പ് ഇടൂലേനു, ഇതെല്ലാം കഴിഞ്ഞിട്ടിടുള്ളേനി. ഇതിപ്പം ക്ലിപ്പ് ഇട്ടും പോയി, പല്ലെല്ലാം പറിച്ചു, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അനിയന്മാരിപ്പോഴും ഞാൻ ഈ ക്ലിപ്പിട്ടതും പറഞ്ഞാണ്ട് ഇങ്ങനെ കളിയാക്കും. എൻ്റെ ക്ലിപ്പിട്ടതിന് ശേഷമാണ് നേരെ താഴെയുള്ള അനിയൻ്റെ നിക്കാഹ് ഉണ്ടായത്. ഇനിയിപ്പോൾ ഇവരുടെ കല്യാണം ഒക്കെ നമ്മുടെ ഫാമിലിയിലുള്ള ഒരു 4-5 പരിപാടികളൊക്കെ വരുന്നത് ഞാൻ ഈ ക്ലിപ്പിട്ടതിന് ശേഷമാണ്. 4-5 അല്ല, അതിലും കൂടുതൽ പരിപാടികൾ. അപ്പോൾ എല്ലാ ഫോട്ടോസിലും ഞാനിതിങ്ങനെ ഇട്ടിട്ടാണല്ലോ. അങ്ങനെ എന്തായാലും ഒന്നും സാരമില്ല, പഠിച്ചോൻ്റെ ഓരോരോ ഇതിനനുസരിച്ചിട്ടല്ലേ നടക്കുള്ളൂ, ഓരോ ടൈം ഉണ്ടാവുമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് സമാധാനിക്കുക. അങ്ങനെ ഇതാ ഞാൻ മഹറൊക്കെ ഇങ്ങനെ നോക്കി വെച്ചിട്ടോ ഞങ്ങൾ. പിന്നെ അനീസ് ഖാൻ്റെ ജ്വല്ലറിയിൽ അധികം ലൈറ്റ് വെയ്റ്റ് കളക്ഷനാണ്. അപ്പോൾ ഞങ്ങൾ വേറൊരു ഹെവി ആയിട്ടുള്ള ഒരെണ്ണം ഓർഡറിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓർഡർ ചെയ്താൽ കുറച്ച് ദിവസത്തിനുള്ളിൽ ഇവർ ഉണ്ടാക്കി തരും കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കല്യാണക്കത്ത് അടിച്ച് കിട്ടിയിട്ടുണ്ടേനി. അങ്ങനെ അത് അനീസ്ക പോയി വാങ്ങി വന്നിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നതേനു കേട്ടോ. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ സൻഹ എന്ന് പറഞ്ഞ ഒരു കുട്ടീനെ കൊണ്ടാണ് ഈ കല്യാണക്കത്ത് ചെയ്യിപ്പിച്ചിട്ടുണ്ടായത്. ആൾ പെട്ടെന്ന് തന്നെ ഒക്കെ റെഡിയാക്കി തന്നിട്ടോ. രാത്രി ഞാൻ മെസ്സേജ് അയച്ചു, ആൾ രാവിലെയാണ് കണ്ടിട്ടുണ്ടായേ. എന്നിട്ട് സ്പീഡിൽ തന്നെ അന്ന് ഉച്ചേൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് ഈ ഡിസൈൻ സെറ്റാക്കി തന്നു. എന്നിട്ട് അന്ന് തന്നെ ആൾ പ്രിൻറ്റിങ്ങിന് കൊടുത്തു തോന്നുന്നു. പിന്നെ ഒരു ദിവസം എന്തോ ആണ് എടുത്തത് ആകെ ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് ഡേ തന്നെ അനീസ്ക പോയിട്ട് കളക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനധികം ഇൻസ്റ്റഗ്രാമിലുള്ള ഇങ്ങനത്തെ സ്മോൾ ബിസിനസ്സുകൾ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അധികം പഠിക്കുന്ന കുട്ടികളാവും ഇതുപോലത്തെ സ്മോൾ ബിസിനസ് എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഓർഡറെല്ലാം കൊടുക്കുന്ന സമയത്ത് അത് അവർക്ക് എന്താ പറയുക, സ്വന്തമായിട്ട് ഏൺ ചെയ്തിട്ട് പഠിക്കുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരു സപ്പോർട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തപ്പിപ്പിടിച്ച് കണ്ടിട്ടാണ് കേട്ടോ ഞാൻ കൊടുക്കലുള്ളത്. അപ്പോൾ ഇത് ആൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്ത് തന്നിട്ടുണ്ട്. നമുക്കൊരു ബഡ്ജറ്റ് ഉണ്ടായിരുന്നു, അധികം കൂടിയ ടൈപ്പും വേണ്ട, എന്നാൽ കാണാൻ നല്ല വൃത്തിയും വേണമെന്നുള്ളത്. അപ്പോൾ ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് തന്നെ ചെയ്ത് തന്നിട്ടുണ്ട്. ഒക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഈ കല്യാണക്കത്ത് നമ്മൾ കുറച്ച് മാത്രമേ അടിച്ചിട്ടുള്ളേനു. കാരണം നാട്ടിൽ കൊടുക്കാനും അങ്ങനെ കുറച്ച് കല്യാണക്കത്ത് മതിയെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ക്ലോസ് ഫാമിലി ഫ്രണ്ട്സൊക്കെ ഒന്നുകിൽ പോയി വിളിക്കുക, അല്ലെങ്കിൽ ഫോൺ വിളിക്കുക, അങ്ങനെയൊക്കെ ആവുമല്ലോ നമ്മൾ ഓരോ വെഡ്ഡിങ്ങിന് ഇൻവൈറ്റ് ചെയ്യുക. അപ്പം കുറച്ച് കത്ത് മതി വിചാരിച്ചിട്ട് ഇങ്ങനെയാണ് ചെയ്തത്. പിന്നെ അന്ന് ഞാനും അനീസ്കയും നോവും കൂടെ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങുകയാണ്. കുറച്ചായിരുന്നു നമ്മളിങ്ങനെ മോനെയും കൂട്ടിയിട്ട് പുറത്തെല്ലാം പോയിട്ട്. പിന്നെ ഇന്ന് എൻ്റെ ഒരു ചീറ്റ് ഡേ ആക്കാമെന്ന് വിചാരിച്ചിരുന്നു. കാരണം 50 kg ആയതല്ലേ, അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ ഇന്ന് ഫുൾ നല്ല ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നോക്കിയപ്പോൾ റോഡെല്ലാം നല്ല ബ്ലോക്കേനു. അങ്ങനെ ഞങ്ങൾ അനീസ് ഖാൻ്റെ കലിമയിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ക്ലോസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഹൈലൈറ്റ് മാളിലേക്ക് പോയിട്ടുണ്ടായത്. അധികവും ഞങ്ങളിങ്ങനെ ഹൈലൈറ്റ് മാളിൽ തന്നെയാണ് കേട്ടോ വരലുള്ളത്. നമുക്ക് എത്താനും സുഖം ഇതാണ്. പിന്നെ ഇവിടെ വന്നാൽ നോയിന് കളിക്കാനുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഇവിടെ കണ്ടപ്പോൾ നോയിന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കുറേ ദിവസമായി നോൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട്. അപ്പോൾ ആൾ വേഗം ഓടിപ്പോയി ആ കാറിൻ്റെ ആൾക്കാരുടെ അടുത്തേക്ക് പോയി ഒരു കാറിൽ കയറിയിരുന്ന് അങ്ങനെ ഓട്ടുകയാണ് കേട്ടോ. നോ ചെറുതാകുമ്പോൾ നമ്മൾ സ്ട്രോളറിലെല്ലാം ഉന്തി കൊണ്ടുവരുമല്ലോ. ആ ടൈമിലൊക്കെ ഞാനിങ്ങനെ ഈ കാറൊക്കെ കാണുമ്പോൾ വിചാരിക്കുന്നു കേട്ടോ, എന്നായിരിക്കും ഇപ്പം നോ ഇതിലൊക്കെ കയറിയിരിക്കുക എന്നുള്ളത്. പക്ഷെ എത്ര പെട്ടെന്ന് ആ ടൈം പോയേ. നോയിന് ഈ മാസം 2.5 വയസ്സായി. ആൾ ഇപ്പം ഇങ്ങനെ ഓരോന്ന് പറയാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അവനക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചോദിച്ച് വാങ്ങാനൊക്കെ തുടങ്ങിയാണ്. പിന്നെ കുറച്ച് കുറച്ച് വാശിയും കൂടി വരുന്നുണ്ട്. അത് പിന്നെ ഈ പ്രായത്തിൻ്റെതാണല്ലോ. എന്നാലും അൽഹംദുലില്ലാ എല്ലാ മൈൽ സ്റ്റോണും ക്രോസ് ആയിട്ടുണ്ട്. ആദ്യമൊക്കെ ഇവൻ വെയിറ്റ് കുറവായിട്ട് ജനിച്ച ബേബിയാണല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര കൺസേൺ ഉണ്ടായിരുന്നു ഇവൻ്റെ ഡെവലപ്മെൻറ്റ്സ് ഒക്കെ എങ്ങനെയാവുന്നുള്ളത്. പക്ഷേ അൽഹംദുലില്ലാ നല്ലപോലെ തന്നെ എല്ലാ ബേബീസിനെയും പോലെ തന്നെ പോകുന്നുണ്ട്. പിന്നെ അതാ ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങി കഴിച്ചിട്ടോ. ഞാൻ ദോശയാണ് കഴിച്ചിട്ടുണ്ടായത്, അനീസ്ക മന്തിയൊക്കെ വാങ്ങി കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിക്കാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. ഇനിയും ഇതുപോലത്തെ വീഡിയോസിനായിട്ട് Mrs Malabar ഇലേക്ക് സബ്സ്ക്രൈബ്.